Hi hello welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നുണ്ടല്ലോ Custard പൗഡറും പാലും ബദാമിലും വെച്ചിട്ടുണ്ടാക്കുന്ന ഒരു അടിപൊളി ഡ്രിങ്ക് റെസിപ്പി ആയിട്ടാണ് വന്നിന്. ഇഫ്താറിൻ്റെ ടൈമെല്ലാം കുടിക്കാൻ പറ്റിയ ഡ്രിങ്കാണ് കേട്ടോ ഇത്. ഇത് കുടിച്ചു കഴിഞ്ഞാൽ തന്നെ ഉണ്ടല്ലോ വയറും നല്ല ഫുള്ളാവും. പിന്നെ ഈ ചൂട് സമയത്തെല്ലാം മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനുണ്ടല്ലോ 1.5 ലിറ്റർ പാല് പാനിൽ ഒഴിച്ചു കൊടുത്തിനെ. ഇതിലേക്ക് അര കപ്പളവിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തിനെ. ഇനി പാലൊന്ന് ചൂടാക്കിയെടുക്കണം. പാല് നല്ലോണം തിളപ്പിച്ചിട്ട് വറ്റിച്ചെടുക്കേണ്ട, കുറുക്കിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പാല് ചെറുതായിട്ടൊന്ന് ചൂടായി വന്നാൽ മാത്രം മതി. ഇനിയിപ്പം അടുത്തത് ഇതിലേക്ക് കസ്റ്റേർഡിൻ്റെ മിക്സിങ് റെഡിയാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു അരക്കപ്പളവിൽ പാല് ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പാല് റൂം ടെമ്പറേച്ചർ പാലാണ് കേട്ടോ. ഇനി ഇതിലേക്കുണ്ടല്ലോ ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ Custard പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 3 ടേബിൾ സ്പൂൺ നിറച്ചു എടുത്തിനെ. എന്നിട്ട് പിന്നെ നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. കട്ടയൊന്നുമില്ലാണ്ട് നല്ലോണം മിക്സ് ആക്കി എടുക്കുക. ഈ ഒരു മിക്സിങ് നമുക്ക് ആ പാല് ചേർത്ത് കൊടുക്കേണ്ടതാണ്. അങ്ങനെ കട്ടിയൊന്നും ഇല്ലാണ്ട് ഇതാ നല്ലോണം മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഇതുണ്ടല്ലോ ആ പാലിൻ്റെ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കാനുണ്ട്. ഇത് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം ചെറുതായിട്ടൊന്ന് കുറച്ച് വെക്കാം കേട്ടോ. അങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതൊന്ന് മിക്സ് ആക്കി എടുക്കുക. ഇനി പാലുണ്ടല്ലോ ചെറുതായിട്ടൊന്ന് കുറുകി വരും, ഒന്ന് കട്ടിയായിട്ട് വരും. നമ്മൾ കസ്റ്റേർഡിൻ്റെ മിക്സിങ് ചേർത്ത് കൊടുത്തില്ലേ, അതുകൊണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിൽക്ക് മെയ്ഡ് ഏകദേശം അര കപ്പ് അളവിൽ ചേർത്ത് കൊടുത്തേ. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കാം. അതെല്ലാം നിങ്ങളിഷ്ടം പോലെ ചെയ്യട്ടാ. മിൽക്ക് മെയ്ഡ് ഒഴിച്ചപ്പാട് തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം. ഇനിയിപ്പോൾ ഇതാ അടുത്തതിലേക്ക് ബദം ഒന്ന് ക്രഷാക്കി എടുത്തതാണ്, അതും കൂടിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ബദത്തിൻ്റെ ഒന്നിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ പിസ്ത, കാഷ്യൂലില്ലേ, അതെല്ലാം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതിപ്പം ഞാൻ ബദം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ ബദം കൂടി മിക്സ് ചെയ്തിട്ട് ഒന്ന് പാല് ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഒന്ന് നമ്മൾ കസ്റ്റേർഡിൻ്റെ മിക്സിങ് ആക്കിയോണ്ട് തന്നെ പാല് ചെറുതായിട്ട് തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഈ കസ്റ്റേർഡിൻ്റെ മിക്സിങ് റൂം ടെമ്പറേച്ചറിനായതിനു ശേഷം ഒരു ബൗളിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ലോണം തണുപ്പിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ ചെയ്താൽ മതി. ഇനിയിപ്പം അടുത്തതുണ്ടല്ലോ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള Kaskas ഒന്ന് സോക്ക് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ബേസിൽ സീഡ്സോ അല്ലെങ്കിൽ ചിയാ സീഡ്സോ ഈ മൂന്നിലേതെങ്കിലും ഒന്ന് സോക്ക് ചെയ്താലും മതി കേട്ടോ. അങ്ങനെ ഇത് ഒരു 10 മിനിറ്റ് സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതുണ്ടല്ലോ ഒരു 3 മണിക്കൂറെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാനിപ്പം ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വെച്ചിന്. ഈ ഡ്രിങ്ക് ഉണ്ടല്ലോ നല്ലോണം തണുപ്പിച്ചിട്ട് കുടിക്കാൻ മാത്രമേ നല്ല ടേസ്റ്റ് ഉള്ളൂ കേട്ടോ.
ഇനിയിപ്പോൾ ഇത് അടുത്തതിലേക്ക് അനാറില്ലേ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള കസ്കസും കൂടിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് സെർവ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ഐസ് ക്യൂബ് ഇട്ടിട്ടാണ് സെർവ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ ഡ്രിങ്ക് നല്ലോണം തണുപ്പിച്ചിട്ട് കുടിക്കാൻ മാത്രമേ ടേസ്റ്റുള്ളൂ കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ള ഡ്രിങ്കാണിത്. ഇത് കുടിച്ച് കഴിഞ്ഞാൽ തന്നെ വയറ് നല്ല ഫുള്ളാവും കേട്ടോ. ഫ്രിഡ്ജിലൊന്നും വെക്കാൻ ടൈമില്ലെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും ഫ്രീസറിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചെടുക്കണം. തണുപ്പിച്ചെടുക്കൽ നിർബന്ധം തന്നെയാണ് കേട്ടോ. എന്നാലേ ഈ ഒരു ഡ്രിങ്കിൻ്റെ ആ ഒരു ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അങ്ങനെ ലാസ്റ്റ് ഇതാ ബദാം വെച്ചിട്ടൊന്ന് ഡെക്കറേഷൻ ചെയ്തെടുക്കുന്നുണ്ട്. ഈ നോമ്പിനെല്ലാം ഉണ്ടാക്കി നോക്കാൻ പറ്റിയ അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ. എന്തായാലും മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ്. വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. എന്നെ അടുത്ത് നല്ല റെസിപ്പി ആയിട്ടോ വ്ളോഗായിട്ടോ കാണാം. Thank you, bye.